ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ അനുവാണ്. നമ്മുടെ ചാനൽ ഏതാണെന്ന് നിങ്ങൾക്കിപ്പോൾ എല്ലാവർക്കും അറിയാം, അനു ബ്ലോഗാണ്. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഇടാൻ പോകുന്ന ഒരു നാല് മണി പലഹാരത്തിൻ്റെ വീഡിയോ റെസിപ്പിയാണ്. ഇഷ്ടപ്പെട്ടാൽ സബ് ചെയ്യുക, കൂട്ടാക്കുക. എന്നെ നിങ്ങൾ കൂട്ടാക്കിയാലേ ഞാൻ വീഡിയോ ആയാലും ലൈവിലായാലും വന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം നമ്മളെ കൂട്ടാക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെപ്പോലെ ഒരു സാധാരണക്കാരിയാണ് ഞാനും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു നമസ്കാരമുണ്ട്. നമ്മൾ തുടങ്ങുക.
നമ്മളിവിടെ ഒരു അര കിലോ സവാളയാണിത്. അര കിലോ സവാള എടുത്തിട്ട് ഇന്നൊരു നാല് മണി പലഹാരമാണ്. അവളത് നമ്മൾ നൈസായിട്ട് അരിഞ്ഞിട്ട് ഒരിച്ചിരി ഇഞ്ചി ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിന് ഇഞ്ചി. അര കിലോ സവാള കുറവാണ്. ഇപ്പോൾ സവാളയ്ക്ക് ഭയങ്കര വിലയാണ് നാട്ടിൽ, എല്ലാവരും സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഇനി നമ്മൾ അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളക് അരിഞ്ഞ് ചേർക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. എരിവിന് ആവശ്യമായ എരിവ് ഒരുപാട് വേണ്ടവർക്കാണെങ്കിൽ അതുപോലെ യൂസ് ചെയ്യുക. നമ്മൾ പച്ചമുളകാണ് എരിവിന് ചേർക്കുന്നത്. ഇനി നമ്മൾ കാശ്മീരിയാണ് മുളക് പൊടി ചേർക്കാൻ ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ടാണ് പച്ചമുളക് അരിഞ്ഞിടുന്നത്. ഇനി നമ്മൾ രണ്ട് കപ്പ് കറിവേപ്പിലയും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. ഇനി നമ്മൾ മൈദാമാവാണ് ചേർക്കുന്നത്. ആവശ്യത്തിന് മൈദാമാവ്, ഒരുപാട് മൈദാമാവ് ചേർക്കണ്ടേ. ഇപ്പോൾ ഉള്ളിക്ക് വിലയായതുകൊണ്ട് ഒരുപാട് ചേർത്തു, ഉള്ളി കുറവ് മതി. ഇനി ആവശ്യത്തിന് ഉപ്പ്. കുറച്ച് കാശ്മീരി പൗഡർ ചേർത്താലോ? നമ്മൾ ഇച്ചിരി സോഡാപ്പൊടി ചേർത്തിട്ടുണ്ട് ഉള്ളിവടയ്ക്ക്. നമ്മൾ നല്ല തിരുമണം, എല്ലാം ഒന്ന് പിടിക്കണം, സെറ്റാവണം. മാവും ഉള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം കൂടെ എൻ്റെ അമ്മയുടെ കൈ കൊണ്ടാണ് ഇത് സെറ്റാക്കുന്നത് കേട്ടോ. അല്ലേലും അമ്മമാരെ കൈ കൈപ്പുണ്യം ഒന്ന് വേറെ. ഇനി നമ്മൾ കാശ്മീരി പൊടിയാണ് ഇടുന്നത് കളറിന്. എരിവ് ഓൾറെഡി നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, ഇനി അതും കൂടെ ഒന്ന് ഇനി ഇടണം. ഈ കൈ കാണുമ്പോൾ നമ്മുടെ അമ്മമാർ പണ്ട് ചോറ് വാരി തരുന്ന ഓർമ്മ.
എൻ്റെ അമ്മയ്ക്ക് കുറേ പലഹാരങ്ങൾ ഉണ്ടാക്കാൻ അറിയാം കേട്ടോ. ഞങ്ങൾക്ക് പണ്ട് ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുവിധം നമ്മുടെ ഉള്ളി ഉള്ളിവടയ്ക്കുള്ള സാധനങ്ങൾ സെറ്റായി. അപ്പം നമ്മൾ ഒരു വലിയ ഉള്ളിവട പൊരിക്കാനുള്ള പാത്രം വെച്ചിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നമ്മൾ അച്ചപ്പം ഉണ്ടാക്കിയ എണ്ണയാണ്, നമ്മുടെ വീട്ടിലല്ലേ, ഒരു നേരം ഉണ്ടാക്കിയതേ ഉള്ളൂ. എൻ്റെ മദർ ഉള്ളിവട സെറ്റാക്കി ഇടാൻ പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആദ്യത്തെ വട അങ്ങോട്ട് ഇട്ട്, വട ഒരു വട എണ്ണയിൽ കിടന്ന് എന്താ നല്ല മണമല്ലേ, ഉള്ളിവടയ്ക്ക് നല്ലൊരു മണമല്ലേ, കഴിച്ച കരുമുരാന്നിരിക്കും. നമ്മുടെ ഗൾഫിലൊക്കെ ഈ ഉള്ളിവടയ്ക്ക് നൂറ് ഫിൽസ്, നൂറ് ഫിൽസായപ്പോൾ നമ്മുടെ നാട്ടിൽ എത്ര രൂപയെന്നറിയോ? ഇരുപത്തഞ്ച് രൂപയോളമായി. നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട്. ഉള്ളിവട തിരിച്ചിടാൻ സമയമായി. ഇനി ചെറു തീയിൽ വേണം നമ്മൾ ഉള്ളിവട ഉണ്ടാക്കാൻ കേട്ടോ. ഒരുപാട് തീയായാൽ പെട്ടെന്ന് കരിഞ്ഞും പോകും, വേവത്തുമില്ല. നമ്മൾ ഉള്ളിവട കോരുവാണേ. ആ അടിപൊളി, പൊളിച്ച് പൊളിച്ച് ചെറിയ തീ തീയേ ആകാവൂ. ഇതാണ് നമ്മളെ ഉള്ളിവട മക്കളെ, പൊളി സാധനം. കഴിക്കാൻ വന്നാൽ ഓരോന്ന് തരാം. എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്കോ?